എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് സിയാൽസുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്, അതായത് മിസോറാമിലെ ഒരു ഗ്രാമത്തിലാണ്. നമ്മളിപ്പോൾ ലുങ്ലേന്നൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ ഉള്ളത് ഐസോൾ ഡിസ്ട്രിക്റ്റിലാണ്. ഐസോളിൽ ഏകദേശം 60 കിലോമീറ്ററും കൂടെ ഉള്ളൂ ഇനി ഐസോൾ എത്താൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ പോണത് മുയ്ഫാങ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. അവിടെ കുറച്ച് സ്ഥലങ്ങളുണ്ട് കാണാൻ. അപ്പോൾ എന്തായാലും അവിടെ ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് സ്ഥലങ്ങളുണ്ട്, ഹിസ്റ്റോറിക്കലായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട്. പിന്നെ അതുപോലെയുള്ളത് ഒരു പീക്ക് ഉണ്ട് കേട്ടോ, അത് കാണാൻ വേണ്ടി നമ്മൾ പോണത്. കണ്ടില്ലേ, നമ്മൾ പോണ റൂട്ട് നോക്കിയേ, അടിപൊളിയല്ലേ? നല്ല എന്താ പറയുക, ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള റോഡാണ്ടാ. അത്യാവശ്യം വണ്ടി കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ്. റോഡ് അങ്ങനെ മോശവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയും കാര്യങ്ങളൊക്കെയാണ്. ഇന്നലെയൊന്നും നമ്മൾ റൈഡ് ചെയ്തിട്ടില്ല. ഇന്നലെ മിനിഞ്ഞാന്ന് നമ്മളൊരു സ്ഥലത്ത് വന്ന് അങ്ങനെ അവിടെ സ്റ്റേ ചെയ്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് ടെൻറ്റ് അടിച്ചു കേട്ടോ. നമ്മൾ കുറേ നാൾക്ക് ശേഷം ഇന്നലെ ടെൻറ്റ് അടിച്ചത്. പിന്നെ എൻ്റെ ഫോണിലും പവർ ബാങ്കിലൊന്നും ചാർജ് ഉണ്ടായിരുന്നില്ല. ഇപ്പം ഒന്ന് ചാർജായി. ഞാനിപ്പോൾ video സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ കേട്ടോ. അതുപോലെ നമ്മൾ താമസിച്ചതിൻ്റെയൊക്കെ ഒരു ചെറിയ video ഞാൻ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ യൂട്യൂബ് ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നൊക്കെ എല്ലാവരും കാണുക. അതുപോലെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഈ video കാണുന്ന ആളുകളാണെങ്കിൽ ഈ video ഒന്ന് മുഴുവനും കാണാൻ നോക്കുക കേട്ടോ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇനിയും മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കട്ടെ. എനിക്ക് പലപ്പോഴും മാറ്റങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും മാക്സിമം നമ്മൾ നോക്കാം. മഴ ചെറിയ രീതിയിൽ പൊടിയുണ്ട് കേട്ടോ, പക്ഷേ മഴ ഉണ്ടാവും കേട്ടോ ഇന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. അത്യാവശ്യം ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സൈക്കിൾ ചവിട്ടാൻ പറ്റില്ല കേട്ടോ. അതുപോലെ തന്നെ തള്ളി ഇറങ്ങാനും പറ്റില്ല. കാരണം നമ്മുടെ സൈക്കിളിന് ബ്രേക്കുമില്ല, അതുപോലെ സൈക്കിളിൻ്റെ ബെയറിങ്, അതുപോലെ എല്ലാ സംഭവവും പോയി കിടക്കണേ കേട്ടോ. നമ്മൾ പോണയ്ക്കൊക്കെ ഇതേപോലെ മനോഹരമായ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്, കുളിക്കാനൊക്കെ പറ്റും കേട്ടോ. നമ്മൾ പോണ റൂട്ടിലാണ് കേട്ടോ. ഞാൻ എന്തായാലും ഒന്ന് അങ്ങോട്ട് ചെന്ന് കാണിച്ചു തരാം. നമ്മുടെ സൈക്കിള് കാര്യങ്ങളൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഞാനിവിടെ സ്റ്റാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റാൻഡൊക്കെ ഒടിഞ്ഞിരിക്കണേണ്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, നമുക്ക് എന്തായാലും അത് കാണാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ വഴിയുണ്ട്, രണ്ട് വഴിയുണ്ട്, ഒന്ന് അപ്പുറത്തും ഉണ്ട്, ഒന്ന് ഇപ്പുറത്തും ഉണ്ട് കേട്ടോ. മിസോറാമിൽ എവിടെ ചെന്നാലും നമുക്കൊരു വെള്ളച്ചാട്ടം കാണാം കേട്ടോ. അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. കണ്ടില്ലേ, നമ്മൾ പോണ റൂട്ടാണ് ഈ കാണുന്നത്. കിട്ടുന്നതല്ലേ, അത്യാവശ്യം നല്ല ഇതുണ്ട് കേട്ടോ, നല്ല പവറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഒഴുകിയുണ്ടല്ലോ, അടുത്ത സ്ഥലത്തേക്കാണ് ചെല്ലാൻ കേട്ടോ. നല്ല വെള്ളവും കാര്യങ്ങളൊക്കെയാണ്, കുളിക്കണേ കുളിക്കാം കേട്ടോ. ആ ഒരു മലയിൽ കോട തന്നെ നോക്കിയേ, അടിപൊളിയല്ലേ? നമ്മൾ പോണ വഴിക്കേണ്ട കാഴ്ച കേട്ടോ. നല്ല കയറ്റം ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഏകദേശം ചംറിങ് എന്ന് പറഞ്ഞൊരു village ആണ് കേട്ടോ. ഏകദേശം 4 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഇവിടുന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോണത് മുയ്ഫാങ്ങിലേക്കാണ്. മുയ്ഫാങ്ങിലേക്ക് മൊത്തം 7 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ വേർത്ത് കുളിച്ചിരിക്കുന്നത്, കാരണം നമ്മൾ തള്ളിക്കൊണ്ടല്ലേ കയറണം. നല്ല രീതിയിൽ ബോഡി ഹീറ്റായി വേർക്കാണ്ട്. അടിയിലൊരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ പോണെങ്കിൽ കാണിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കാണിക്കാം, കാരണം അടിപൊളി. ഇവിടെ ഓരോ സ്ഥലത്തും നമ്മൾ പോയി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടങ്ങൾ അടിപൊളിയായിട്ട് കാണാം കേട്ടോ. അത് ഈ മിസോറാമിൻ്റെ ഒരു പ്രത്യേകമായ, അതായത് മനോഹരമായ കാഴ്ച കേട്ടോ. കണ്ടില്ലേ, അവിടെയൊക്കെ ഫുള്ള് കോടയായിട്ടാ. എനിക്ക് തോന്നണം മിക്കവാറും ഒരു മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴ പൊടിയുണ്ട് കേട്ടോ ഇപ്പോൾ ചെറുതായിട്ട്. ആ ശരിയാണ് കേട്ടോ, മഴ പൊടിയനുണ്ട്. ഇപ്പം നല്ല മഴ പെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ.
കിട്ടില്ല കാഴ്ച കണ്ടിരിക്കണം. നമ്മൾ പോണ റൂട്ടാണ് കേട്ടോ. കിതച്ചേട്ടാ, നല്ല കയറ്റവും കാര്യങ്ങളൊക്കെയാണ്. ഇതൊരു മെയിൻ റൂട്ടാണ് കേട്ടോ. ഒരുപാട് വലിയ വലിയ വണ്ടികൾ, ട്രക്കുകൾ ഉൾപ്പെടെ എല്ലാ വണ്ടികളും പോണ റൂട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കോട വന്നു നോക്കി, അവിടെ ഒരു മലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് മൊത്തം മൂടിക്കളഞ്ഞ്. അങ്ങനെ ചമ്രിങ് എന്ന് പറഞ്ഞൊരു ഗ്രാമം എത്തി കേട്ടോ. അത്യാവശ്യം മഴയും കാര്യങ്ങളൊക്കെ പൊടിയുന്നുണ്ട്. നല്ല രീതിയിൽ ടയേർഡായിട്ടാ. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ വല്ലതും മേടിക്കണം കഴിക്കാൻ വേണ്ടി. കടകൾ വല്ലതും ഉണ്ടെങ്കിലേ മേടിക്കാമല്ലോന്ന് വെച്ച്. ചെറിയൊരു ഗ്രാമമുണ്ട് ഇത്. ഇവിടെ നിന്ന് നേരെ പോണത് മുയ്ഫാങ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. അവിടെ എത്തിയിട്ട് നമുക്കൊരു trekking ചെയ്യാണ്ട്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 2 മുതൽ 3 കിലോമീറ്റർ വരെ ഉള്ളൂ കേട്ടോ. ഇവിടെ എവിടെയും കടയും കാര്യങ്ങളൊന്നും കാണില്ലല്ലോ. എന്തെങ്കിലും മേടിക്കണം, നല്ല വിശപ്പുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയൊരു വില്ലേജാണ് കേട്ടോ. അത്യാവശ്യം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പോണ വഴിക്ക് രണ്ട് പിള്ളേരൊക്കെ ഇട്ടാ. Hi, hello, what's your name?
Hello. My name is Sabisa Arzawa.
What? Oh, nice name. ഗ്രാമത്തിലൊരു കുന്തവും കിട്ടൂല കേട്ടാ, ആകെ പെട്ടിരിക്കണേണ്. ഇനി ഇവിടുന്ന് ഏകദേശം കുറച്ച് ദൂരം ഉണ്ട് നമുക്ക് പോകാൻ വേണ്ടി. അപ്പോഴാണ് ഈ രണ്ട് പിള്ളേരെ കിട്ടിയത്. അവന്മാരുടെ സൈക്കിൾ ഉണ്ടല്ലേ. Which standard you studying? Class 5.
1.
1. Okay, this is your cycle. Nice. ഇവിടെ നിന്നുള്ളൊരു view ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു കയറ്റം കയറി പോണേണ്. അടിയിലൊക്കെ വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി view അല്ലേ. പഠിച്ചേ കിതച്ച് അല്ലേ. ഇപ്പം ഏകദേശം എത്താറായിട്ടാ. അപ്പം അതേ പോണ എനിക്ക് കണ്ടൊരു കാഴ്ച കേട്ടോ. ഇത് നോക്കി, നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളല്ലേ. ഉഫ്, എന്താല്ലേ കാഴ്ച. മലയിലൊക്കെ കോടയുണ്ട് കേട്ടാ. പിന്നെ അതുപോലെ അടിയിലൊക്കെ ഫുള്ള് വേസ്റ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. ഫുള്ള് വേസ്റ്റ് ഡംപ് ചെയ്തേക്കാണ്. അവിടെ ഒരു village കാണാം കേട്ടോ. വില്ലേജിൻ്റെ പേരെന്താണെന്ന് അറിയില്ല. സെറ്റാട്ടാ. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് മുയ്ഫാങ്ങിൽ ശരിക്കും നമ്മൾ ഈ നവംബർ ടൈമൊക്കെ നിങ്ങൾ വന്നിയാണെങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കണ്ട കേട്ടോ. അടിപൊളി ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ടൈമാണ് കേട്ടോ. നമ്മളങ്ങനെ മുയ്ഫാങ് എത്തിയേട്ടാ. Welcome to Hmuifang. കണ്ടില്ലേ, നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ടാ. നിങ്ങളാരും ശരിക്കിനെ നമ്മളെ ഈ ഗൂഗിൾ മാപ്പ് എന്ന് പറഞ്ഞ സാധനം വെറുതെ കേട്ടാ. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ എന്ന് പറയുന്ന പുറകിലാണ്. നമ്മൾ കുറേ ദൂരം അവിടെ നിന്ന് പോകുന്നട്ടാ. അപ്പോഴാണ് എന്നോട് ഒരാൾ പറഞ്ഞത് കുറച്ചും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് അതായത് മുയ്ഫാങ് പീക്ക് ഉണ്ട്, അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ത്ലാങ് എന്ന് പറയുന്ന ഈ ഒരു മലേനെയാണ്, പീക്കിനെയാണ് ത്ലാങ് എന്ന് പറയുന്നത്. അത് മിസോ ലാംഗ്വേജിലാണ് പറയണം. അപ്പോൾ എന്നോട് പറഞ്ഞ് കുറച്ചുകൂടെ അങ്ങോട്ട് പോകണം. നമ്മൾ മാപ്പൊക്കെ നോക്കിയിട്ട് ആ ഒരു പുറകിലായിട്ട് കാണിച്ചാ. ഇത് എനിക്ക് നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. എനിക്കൊന്നും മിക്കവാറും ഒരു മഴ പെയ്യും കേട്ടോ. പൊടിയുന്നുണ്ട് മഴ. ഈ കോട ഒന്ന് മാറിയിട്ട് വേണം നമുക്കൊന്ന് കയറാനേട്ടാ. ഇത് കണ്ടില്ലേ, കോട കൊണ്ട് നിറഞ്ഞിരിക്കണ കേട്ടാ. നമ്മളിപ്പുറത്ത് കാണുന്നത് view പോയിന്റ് ആണ്, പക്ഷെ നമുക്കിത് കാണാൻ പറ്റില്ല കേട്ടോ. കോട കൊണ്ട് നിറഞ്ഞിരിക്കണേണ്. നമ്മൾ ശരിക്കും ഇനി കയറാൻ പോണത് ഇതിന്റെ മേളിലാണ് കേട്ടോ. അവിടെയും view പോയിന്റ് നമുക്ക് കാണാൻ പറ്റില്ല, നല്ല കോടയുണ്ട് കേട്ടാ. നിങ്ങൾക്ക് എത്രമാത്രം ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഇവിടെ നിന്നതിനൊന്നും കാണില്ല കേട്ടാ. ഇപ്പം എനിക്ക് തോന്നുന്നു ഇതാണ് വഴിയും കാര്യങ്ങളും തോന്നുന്നത്. അതന്നെ മുയ്ഫാങ്. ഇവിടെ എന്തോ ക്യാമ്പ് സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ. ഈ വഴിയാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഈ കാണുന്നതാണ് village എന്ന് തോന്നുന്നുണ്ടോ. നമുക്ക് ആരോടെങ്കിലും ചോദിച്ചു നോക്കാം. നമ്മുടെ സൈക്കിള് കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീട്ടിലിങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചു, കുഴപ്പമില്ല ഇവിടെ പാർക്ക് ചെയ്തത്. ഇവിടെയുള്ള ആൾക്കാരൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. അത്യാവശ്യം നല്ല കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇത്ര നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണത്. ഇവിടെ ഒരു ബെഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇതൊന്നും മാറണമല്ലോ, ഇത് മാറാണ്ട് കയറിയിട്ട് കാര്യമില്ല. നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അത് കയറി എന്നുള്ളതിനല്ല, അത് കയറിയിട്ട് നമ്മൾ എന്ത് കണ്ടു എന്നതിനാണ് കേട്ടോ. മഴ പൊടിയുണ്ട്. മിക്കവാറും ഈ മഴ കഴിഞ്ഞിട്ട് പോകാനാണ് എന്റെ പ്ലാൻ. ഒരു പിടുത്തമില്ല. ആ മഴ പെയ്യുന്നുണ്ട്. ഞാൻ പിന്നെ റെയിൻകോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇൻ കേസ് എന്തേലും ഇത് പിന്നെ റെയിൻകോട്ട് ഇടാമല്ലോ. മഴ പൊടിയണ്ട കേട്ടോ. നമ്മളങ്ങനെ റെയിൻകോട്ടൊക്കെ എടുത്ത് ഇറങ്ങണ കേട്ടോ. കാലാവസ്ഥ മാറൂല. നമ്മുടെ സൈക്കിൾ അവിടെ ആ ഒരു വീട്ടിലാണ് വെച്ചേക്കണ. ഈ ഒരു വഴി കയറി വേണം നമുക്ക് പോകാൻ. ഏകദേശം 1 കിലോമീറ്റർ എന്തോ trekking ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത് കേട്ടോ. പിന്നെ അതുപോലെ ടിക്കറ്റ് കാര്യങ്ങളില്ലെന്നാണ് അവർ പറഞ്ഞത്. അത്യാവശ്യം നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ടോപ്പിലാണ് നിൽക്കുന്നത്. നമ്മൾ കാലിനെ നല്ല പണി കിട്ടിയേക്കണേ കേട്ടോ. അതായത് കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ട്രെക്ക് ചെയ്തല്ല ആ ഒരു വാട്ടർഫാൾ കാണാൻ, കഴിഞ്ഞ ദിവസം നമ്മൾ ട്രെക്ക് ചെയ്തല്ല വാട്ടർഫാൾ കാണാൻ വേണ്ടി, ആ ഒരു ടൈമിൽ പണി കിട്ടിയാണ് കേട്ടോ. നല്ല പെയിനുണ്ട് കേട്ടോ കാല്. ഞാൻ മുമ്പത്തേക്ക് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളേ എന്റെ കാലിനെ ഒരു സർജറി കഴിഞ്ഞായിരുന്നു കുറേ നാളായി. അത് കഴിഞ്ഞിട്ട് വലിയ രീതിയിൽ ഞാനിങ്ങനെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. പിന്നീട് കാലിപ്പം നല്ല വേദനയും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. എനിക്ക് സൈക്കിൾ ഔട്ടുമ്പോൾ ഒന്നും ഈ ഒരു പ്രശ്നമില്ല, പക്ഷേ ഇങ്ങനെ ട്രക്ക് ചെയ്യുമ്പോൾ മാത്രമേ നല്ല വേദനയും കാര്യങ്ങളൊക്കെ ഉള്ള. അപ്പോൾ നമ്മൾ ഈ റൂട്ട് വേണം കേട്ടോ പോകാൻ. എന്നോട് ടിക്കറ്റ് ഇല്ലെന്നാണ് പറഞ്ഞത്. പഠിച്ചോ എനിക്കറിയാം കേട്ടോ.
കണ്ടില്ലേ, ഇതൊക്കെ ഫുള്ള് ഇങ്ങനെ കോട വന്നേക്കണേണ്. പക്ഷേ കോട നല്ല പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് view കിട്ടൂല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ. ഉണ്ടല്ലോ വെയിറ്റിംഗ് ഷെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും റെസ്റ്റ് ചെയ്യാം. അത് ഈ Mizoram-ൽ മാത്രമേ അത് കണ്ടിട്ടുള്ളൂ കേട്ടോ, വേറെ അങ്ങനെ കാണൽ കുറവാണ്. എല്ലാവരും വിചാരിക്കും ബസ് സ്റ്റോപ്പൊക്കെ ആയിരിക്കുമെന്ന്. പിന്നെ Mount Hermon school English medium ഉണ്ടല്ലേ, ഇതൊരു സ്കൂളാണ് കേട്ടോ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. പക്ഷേ ഇന്ന് ക്ലാസ് വല്ലതും ഉണ്ടോ ഇതിൻ്റെ ഉള്ളിൽ? ഇല്ലേ, പിള്ളേരാരും ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് സ്കൂൾ അടവാണെന്ന് തോന്നണ്. ഈ കാണുന്നതാണ് സ്കൂള്. സ്കൂളൊക്കെ ആകെ ഇങ്ങനെ മഴയൊക്കെ പെയ്ത് മേലിലൊക്കെ കണ്ടില്ലേ, ഫുള്ള് മറ്റേ മാറാമ്പലല്ല വേസ്റ്റ് കാര്യങ്ങളൊക്കെ അടിഞ്ഞുകൂടിയൊക്കെ കേട്ടോ. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോൾ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെയാണ്, അതാണ് കേട്ടോ. പിന്നെ കണ്ടില്ലേ ഫുള്ള് മരവും കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും ഇവിടുത്തെ ആ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു മരങ്ങളിലേക്ക് ഒരു ഭംഗിയാണ് കേട്ടോ. ഭയങ്കര ഗ്രീനറിയാണ്. നിങ്ങൾ Mizoram-ഒക്കെ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ നേരത്തെ വന്ന വഴിയാണ് ഈ കാണുന്നത്. കാരണം നമ്മൾ ശരിക്കും മാപ്പ് കാണിച്ചല്ല, മാപ്പ് കാണിച്ചത് ഇവിടെ നിന്ന് അങ്ങാട് പോകുമ്പോഴാണ് കേട്ടോ. പക്ഷേ നമുക്ക് അവിടെ നിന്ന് റൂട്ടില്ല, ഇങ്ങനെ കയറി വേണം കേട്ടോ പോവാൻ. നല്ല തണുപ്പുണ്ട് കേട്ടോ, കാലാവസ്ഥയൊക്കെ നല്ല കാറ്റുണ്ട്. ഇന്നലെയൊക്കെ നമ്മൾ ഇറങ്ങിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇന്നലെ നമ്മൾ ഒരു കടയുടെ ഫ്രണ്ടിലായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ ടെൻ്റ് അടിച്ച് മഴയും കാര്യങ്ങളൊക്കെ ആയിട്ടാ പകുതി മുക്കാലും നമ്മുടെ ടെൻറ്റ് നനഞ്ഞുപോയി. കാരണം നമ്മുടെ ടെൻറ്റ് ആകെ നശിഞ്ഞിരിക്കുന്നതാണ്. ഇൻഷാ അള്ളാ എപ്പോഴെങ്കിലും പൈസ കിട്ടുമ്പോൾ ഒരു ടെൻറ്റ് എടുക്കണം കേട്ടോ. ആകെ ഇടങ്ങേറാണ് മഴയത്തൊക്കെ ടെൻറ്റ് അടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണ് കേട്ടോ. ആകെ നമ്മൾ Mizoram-ൽ ടെൻറ്റ് അടിച്ചേക്കണ വളരെ ചുരുക്കമാണ്, ഒന്നോ രണ്ടോ തവണയൊക്കെ അടിച്ചിട്ടുള്ളൂ. പക്ഷേ ഇന്നലെ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നുകൊണ്ട് അടിച്ചിട്ടുണ്ടോ. പക്ഷേ ആ ഒരു കടക്കാരൊന്നും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ തന്നു. ചോദിച്ചായിരുന്നെങ്കിൽ അകത്ത് കയറ്റിക്ക് എടുത്തു പറഞ്ഞു. പക്ഷേ എനിക്ക് പിന്നെ അവരോട് പ്രത്യേകിച്ച് ചോദിക്കാൻ പറ്റില്ല. അവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് അവിടെ ടെൻറ്റ് അടിച്ചോളാൻ പറഞ്ഞ്. പിന്നെ എനിക്കൊന്നും പറയാൻ തോന്നിയില്ല കേട്ടോ. ഈ വഴിയാണ് കേട്ടോ നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഈ ഒരു വഴിയിലും ചെറിയൊരു view പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ പറഞ്ഞില്ലേ, ഈ കോട ഇരിക്കണോണ്ടാണ് കേട്ടോ. കാരണം ഇനി കുറച്ച് ദിവസത്തേക്ക് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ വന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശം ടൈമാണ്. നിങ്ങൾ Mizoram-ഒക്കെ യാത്ര പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലുണ്ടല്ലോ, നിങ്ങളൊരു ഒക്ടോബർ നവംബർ ആ ഒരു ടൈം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിക്കോട്ടെ. നിങ്ങൾക്ക് എല്ലാ സ്ഥലവും മനോഹരമായിട്ട് കാണാൻ പറ്റും, എല്ലാ സ്ഥലവും explore ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് view പോയിൻ്റ് അല്ല കേട്ടോ, ഇതെന്തോ ഒരു ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ആൾക്കാരുടെ കൃഷിഭൂമി കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് തോന്നണ്. പക്ഷെ ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല. ആ ഇതൊരു ഗ്രൗണ്ടാണ് കേട്ടോ, ഫുട്ബോൾ ഗ്രൗണ്ടാണ്. അവിടെ പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അതെന്തായാലും നന്നായിട്ടാ. ഇവിടെയുള്ള ആൾക്കാരൊക്കെ നല്ല രീതിയിൽ ഫുട്ബോളിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യും കേട്ടോ.
ശരിക്കും ഈ ഒരു കോടയും കാര്യങ്ങളൊന്നും മാറണല്ല. എന്താല്ലേ, കോടൊന്നും മാറിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ഇവിടെ. അതായത് നമുക്ക് നല്ല വ്യൂവും കാര്യങ്ങളും കിട്ടും. കാലാവസ്ഥയല്ലാട്ടെ, ഈ പ്രകൃതി നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ നമ്മുടെ മിസോറാമിലുണ്ടല്ലോ ഒരു ഫെസ്റ്റിവൽ നടക്കണ്ട കേട്ടോ. അതായത് ഒരു ഉത്സവം നടക്കണ്ട്. അത് ശരിക്കും നവംബർ മാസത്തിലാണ്. നിങ്ങൾ ആരെങ്കിലും യാത്ര പ്ലാൻ ചെയ്യണമെങ്കിലുണ്ടല്ലോ, മിസോറാമിലേക്കുള്ള യാത്ര പ്ലാൻ ചെയ്യണമെങ്കിൽ ആ ഒരു സമയത്ത് പ്ലാൻ ചെയ്യണം കേട്ടോ. ആ ഒരു ഉത്സവത്തിൻ്റെ പേരാണ് താൽഫവാൻ കൂത്ത് എന്ന് പറയും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിസോറാമിലെ ആളുകൾ, അതായത് കൃഷിക്കാർ, കൂടുതലും കൃഷിക്കാരാണ് ഗ്രാമങ്ങളിലൊക്കെ ഉള്ളത്. അവർ ആ ഒരു ടൈമിൽ വിത്ത് കാര്യങ്ങളൊക്കെ പാകും കേട്ടോ. അതിൻ്റെ ടൈമിൽ കുറച്ച് ഗ്യാപ്പ് കിട്ടും. ആ ഒരു ടൈമിൽ അവരതിൻ്റെ ഒരു സന്തോഷമായിട്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് കേട്ടോ അത്. അതിലിവിടെയുള്ള ഗ്രാമവാസികളും കുടുംബക്കാരും എല്ലാ ആൾക്കാരും പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. മിസോറാമിൽ എല്ലായിടത്തും ഉണ്ടെങ്കിലും ഇത് കൂടുതലും മെയിനായിട്ടുള്ളത് ഈ ഒരു മുയ്ഫാങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരുടെ അടിപൊളി പരിപാടിയും കാര്യങ്ങളും കാണാൻ പറ്റും. ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സ്, പിന്നെ പരേഡ്, ഡാൻസ്, കുട്ടികളുടെ പരിപാടി, പിന്നെ മുളയൊക്കെ വെച്ചൊക്കെ എന്തോ ഡാൻസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ വലിയ ആഘോഷമുണ്ട്. പിന്നെ ഇവരുടെ കൾച്ചറായിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മത്സരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു ടൈമിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇത് explore ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ എല്ലാ സ്ഥലങ്ങളും നിങ്ങൾക്ക് പോകാൻ പറ്റും മിസോറാമിലെ. ഈ ഒരു ടൈമിൽ എനിക്ക് കുറേ സ്ഥലങ്ങളൊന്നും പോകാൻ പറ്റില്ല. കുറേ സ്ഥലങ്ങളൊക്കെ എനിക്ക് മിസ്സായിപ്പോയി. കാരണം കാലാവസ്ഥ ഭയങ്കര ശോകമുണ്ട്, നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഈ കാണുന്ന സ്ഥലമില്ലേ, ഈ സ്ഥലം ശരിക്കും നമുക്ക് ആകെ പണിയാട്ടാ. ഇത് നിങ്ങൾ നോക്കിയേ, നമുക്കൊന്നും കാണാൻ പറ്റില്ല. ഞാനിവിടെ എത്ര നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഓരോരോ video ഒക്കെ എടുക്കണം. ശരിക്കും ഇപ്പം തന്നെ ഇരുട്ടാറായിട്ടുണ്ട്, 5 മണിയാകാറായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നല്ല ഇന്ന് കാണാൻ പറ്റുമെന്ന്. കാരണം ഇനി കുറച്ച് നാളത്തേക്ക് ഈ ഒരു കാലാവസ്ഥ അങ്ങനെ നീണ്ടു നിൽക്കും കേട്ടോ. മിസോറാമൊക്കെ നമ്മൾ ഇനിയും എന്തായാലും വരും ഇൻഷാ അള്ളാ. ഉറപ്പായിട്ടും നമ്മൾ explore ചെയ്യും കേട്ടോ. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങൾ വേണം. ഈ video കാണുന്ന ആൾക്കാരാണെങ്കിൽ മുഴുവനും കാണുക, അതുപോലെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടെ. എന്തെങ്കിലും കുറവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, എന്നാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ മുയ്ഫാങ് ക്ലാങ് എത്തിയെന്ന് തോന്നണ്ട. പക്ഷേ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഒന്നും കാണാൻ പറ്റില്ല, എന്തെങ്കിലും കാണാൻ പറ്റണ്ട. ഇതാണ് ആയി കിട്ടിയ പ്രശ്നം കേട്ടോ. മഴ പൊടിയാണ്ട് റെയിൻകോട്ട് ഇടാം. റെയിൻകോട്ട് ഇട്ടിട്ടും കാര്യമില്ല, ഈ റെയിൻകോട്ട് ആകെ കീറിപ്പറഞ്ഞിരിക്കണത്. ഞാനൊരു പേരിന് വേണ്ടിയാണ് ഇടുന്നത്. ക്ലാങ് എത്തിയിട്ടില്ല, കുറച്ചും കൂടെ പോകണം. ഇപ്പം തന്നെ ഏകദേശം വൈകി കേട്ടാ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇരുട്ടണ കഴിയുമ്പോൾ അവിടെ എത്തണം. എന്നാലും എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇരുട്ടിക്കാൻ ഒന്നും കാണാൻ പറ്റില്ല. മഴ പെയ്യണ്ട നല്ല രീതിയിൽ. അങ്ങനെ നമ്മൾ റെയിൻകോട്ട് ഇട്ടാ, നമ്മുടെ റെയിൻകോട്ടൊക്കെ കീറി നിൽക്കണാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തായാലും വെള്ളം കയറും. നമ്മളൊരു പേരിന് വേണ്ടി ഇട്ടാ റെയിൻകോട്ട് എടുക്കണം. ഈ കവറിൻ്റെ ആയതുകൊണ്ടേ പെട്ടെന്ന് കീറാണ്ട്, കാരണം നമ്മുടെ ഇതിലെന്തെങ്കിലും കൊണ്ട് സ്ക്രാച്ചായിട്ട് കീറാണ്ട് ഇതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ വെള്ളം കയറുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് സംഭവം മുതലാണ് കേട്ടോ, 100 രൂപക്കുള്ള മുതലുണ്ട്. ഇത് നാട്ടിൽ നിന്ന് എടുത്ത സാധനം കേട്ടോ. അതിപ്പോഴാണ് ഒന്ന് കീറി തുടങ്ങിയ കേട്ടോ. കണ്ടില്ലേ, ചേമ്പ് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. മഴയുണ്ട് കേട്ടോ നല്ല രീതിയിൽ.
നമ്മുടെ മഹേഷിൻ്റെ പ്രതികാരത്തിൽ പറയുമല്ലോ, ഈ ഭൂമി എത്ര സുന്ദരമാണ്, അതേപോലത്തെ ഒരു ഫീലാണ്ടാ. എന്ത് ഭംഗിയാണല്ലേ. ഈ മഴയും ഈ കോടയും മാറിക്കഴിഞ്ഞാൽ സെറ്റാണ്ടാ. മഴയും കോടയുള്ളതുകൊണ്ടാണ് ഏറ്റവും വലിയ പണി. ഇങ്ങോട്ടൊക്കെ വേണമെങ്കിൽ വണ്ടിയൊക്കെ എടുത്ത് വരാം കേട്ടോ, ബൈക്കിനൊക്കെ വരാൻ കുഴപ്പമൊന്നുമില്ല. എനിക്ക് വേണമെങ്കിൽ സൈക്കിളിന് വരാമെന്ന്. പിന്നെ ഞാൻ സൈക്കിളിന് വന്നു കഴിഞ്ഞാലേ ഒന്നാമത് കംപ്ലൈൻ്റ് ആണ്, ഞാൻ അത് ആകെ ഇടങ്ങേറായി പോകും കേട്ടോ. പിന്നെ കൂടുതൽ പണിയെടുക്കേണ്ടി വരും നമ്മൾ. ഇതാണ് ശരിക്കും പീക്ക്. മേളിൽ കുരിശ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം. ഇവിടെ നിന്ന് എന്ത് കാണാനാണെന്ന് ഞാൻ ആലോചിക്കണം, ഒന്നും കാണാൻ പറ്റില്ല. ഇത് നോക്കി ഞങ്ങൾ കോട മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ ആരും അടുക്കിയിട്ടുണ്ട് കേട്ടോ, കല്ലറകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കണ്ടില്ലേ കല്ലറകൾ വെച്ചിട്ടുണ്ട് കേട്ടോ, ആരൊക്കെ അടുക്കിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ നിന്ന് അതിനൊന്നും കാണാൻ പറ്റില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ. ഇതാണ് ത്ലാങ് കേട്ടോ, നമ്മളെ മുയ്ഫാങ് ത്ലാങ്. ഓ കോട കൊണ്ടുണ്ട് ആകെ. നോക്കിയേ, ഇതാണ് അവസ്ഥ. ഞാൻ ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് ഒന്നും മാറ്റൂല കേട്ടാ. നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കാട്ടാ, പക്ഷെ ഇവിടെയൊക്കെ എന്താണ് ഉള്ളതെന്ന് ഒരു പിടുത്തവും കിട്ടില്ല. കാരണം ഒന്നും കാണാൻ പറ്റില്ല കേട്ടാ. നമുക്ക് എന്തായാലും അങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നോക്കാം. നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്, മഴയുണ്ട്, കോടയുണ്ട്. ഇതിനും വേറെ എന്താ വേണ്ട. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല കേട്ടാ. നമ്മളിങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകണം കേട്ടോ. അത്യാവശ്യം നല്ല തെന്നലുണ്ട്, ഗ്രിപ്പ് കിട്ടാനുള്ള കേട്ടാ. നല്ല കാറ്റുണ്ട് കേട്ടോ, അതുപോലെ മഴ പൊടിയുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ തെന്നുണ്ട് കേട്ടോ. എൻ്റെ കാലിന് ചെറിയ പണി കിട്ടിയേക്കണോണ്ടേ ചെറിയൊരു പേടിയുണ്ട് ഇറങ്ങുമ്പോ കേട്ടാ. പക്ഷെ എന്താല്ലേ നമ്മളെന്തൊക്കെ പ്രതീക്ഷയാണ് വന്നത്, പക്ഷേ ഒന്നും കാണാൻ പറ്റിയില്ല. ഇവിടം വരെ ഉള്ളൂ കേട്ടോ, അങ്ങാട് വേറെ ഒന്നുമില്ല. ആ അതിന് അങ്ങോട്ടൊന്നും ഇല്ല കേട്ടോ. ഇതാണ് മുയ്ഫാങ് പ്ലാങ് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച പോലെ ഒരുപാട് ഇതൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു spot അത്രേ ഉള്ളൂ. പക്ഷേ എന്നാലും അടിപൊളിയാണ് കേട്ടോ. കാരണം ഇവിടെ വന്ന് ഇങ്ങനെ ഈ കോടയും കണ്ട് ഈ ഒരു ചെറിയ പൊടിമഴയിൽ ഇങ്ങനെ ആസ്വദിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ വേറെ തന്നെ ഫീലാണ് കേട്ടോ മക്കളെ. അത് നിങ്ങൾ എന്തായാലും മുന്നോട്ട് ഞാൻ പറയാം, ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ. ചെറിയ കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഇവിടുന്ന് കിട്ടണ അനുഭവമില്ലേ അത് വലുതാണ് കേട്ടോ. നമ്മളങ്ങനെ അവിടുന്ന് ഇറങ്ങണേട്ടാ.
എന്തായാലും പയ്യെ ഇറങ്ങാം, വേറെ ഇനിയൊന്നുമില്ല ഇവിടെ. ഇവിടെ നിന്ന് view ഉണ്ട് കേട്ടോ, പക്ഷെ അത് കിട്ടൂല. കാരണം നോക്കി നിങ്ങള് ഫുള്ള് കോടയുണ്ടോ വന്നിരിക്കണ. ഇതൊക്കെ നമുക്ക് മൊത്തം കാണാൻ പറ്റും, പക്ഷെ ഈ കോട വന്നേക്കൊണ്ട് ഒന്നും കിട്ടൂല കേട്ടോ. അവിടെ നിന്നാലും കിട്ടൂല, ഇവിടെ നിന്ന് കഴിഞ്ഞാലും കിട്ടൂല, അതുപോലെ അവിടെ നിന്ന് കഴിഞ്ഞാലും നമുക്കൊന്നും കാണാൻ പറ്റൂല കേട്ടോ. ആകെ ഉള്ളത് കോടയും പിന്നെ ചെറിയ പൊടിയും മഴ കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കണ കേട്ടാ. കണ്ടില്ലേ, ഇതൊക്കെ ഒരു view പോയിന്റ് ആണ്. എവിടെ നിന്നിട്ടും കാര്യമില്ല കേട്ടാ, കാരണം ഈ ഒരു കോടയ്ക്കണോണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെയൊക്കെ ആരൊക്കെ വന്ന് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. കണ്ടില്ലേ, ഇതൊക്കെ ഒരു view പോയിന്റ് ആണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല മനോഹരമായ കാഴ്ചകളും കാര്യങ്ങളും കിട്ടും കേട്ടോ. പക്ഷേ കണ്ടില്ലേ, അടിയിൽ വണ്ടിയുടെ സൗണ്ട് കേൾക്കാൻ പറ്റാണ്ട് ശരിക്കും നമ്മൾ വന്ന റൂട്ടാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാലേ ആ ഒരു view കാര്യങ്ങളും കിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ലുങ്ലേക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടാ. തെൻസോള്, ലുങ്ലെ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ view അടിപൊളിയായിട്ട് കിട്ടും. കാരണം ഇതൊരു മെയിനായിട്ടുള്ള, അതായത് ഏറ്റവും ടോപ്പിലിരിക്കുന്ന view പോയിന്റുകളിൽ ഒന്നാണ് കേട്ടോ. ഇനി ഏറ്റവും ടോപ്പിലുള്ളത് ഫാങ്പോയി എന്ന് പറഞ്ഞൊരു view പോയിന്റ് ഉണ്ട്. അത് വന്നത് ലുങ്തലായി ഡിസ്ട്രിക്റ്റിൽ വന്നതാണ്. ശരിക്കും നമ്മളവിടെ പോയായിരുന്നു. അവിടെ ഇപ്പോൾ സ്ലൈഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ബ്ലോക്ക് ചെയ്തിട്ടേക്കണേണ്. ഒക്ടോബർ നവംബർ ആ ടൈം ആകുമ്പോൾ ഓപ്പൺ ആവും. അല്ലാണ്ട് ആരും ഒറ്റയ്ക്ക് വിടൂല. ഒറ്റയ്ക്ക് അല്ലാണ്ട് പോവാം, ഒരാളും കൂടി ഉണ്ടാവും, ഗൈഡ് ഉണ്ടാവും. അതിന് 1000 രൂപ കൊടുക്കണം കേട്ടോ. നമ്മുടെ അത്ര ഉണ്ടാവില്ല. ഞാൻ ആലോചിച്ച് ഇനിയും വരാല്ല, ഇനി നമ്മൾ യാത്രയൊന്നും അവസാനിച്ചിട്ടില്ല. ഇനി നമ്മൾ എന്തായാലും മിസോറാം വരും കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട സ്റ്റേറ്റുകളിൽ ഒന്നാണ് മിസോറാം കേട്ടോ. ഇത് അടിപൊളി ആൾക്കാരാണ് കേട്ടോ, അടിപൊളി സ്ഥലവും അടിപൊളി മനുഷ്യനാണ് കേട്ടോ. നിങ്ങൾ മിസോറാമൊക്കെ എന്തായാലും explore ചെയ്യണം കേട്ടോ. നിങ്ങളുടെ യാത്രയിലൊക്കെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് വരണം കേട്ടോ. അതുപോലെ നമ്മളെ പോണൊക്കെ ഒരു കാഴ്ചയുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊരു മഴവെള്ള സംഭരണി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ആ ഒരു സെറ്റപ്പാണ്. അതായത് മഴയൊക്കെ പെയ്യണ വെള്ളമില്ലേ, അത് മൊത്തം അടിഞ്ഞാൽ അതിലേക്ക് വീഴും കേട്ടോ. അതാണെന്ന് തോന്നുന്നത് കണ്ടിട്ട്. കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഷീറ്റ് സെറ്റ് ചെയ്തിട്ട് ഇതിൽ കൂടെ ഇങ്ങനെ വെള്ളം വന്നിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഒഴുകി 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 പോട്ടെ. തെന്നുന്നുണ്ട് നല്ല രീതിയിൽ. ഇവിടെ ഒരു ചെറിയൊരു ടാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലേക്കാണ് വെള്ളവും കാര്യങ്ങളും പോണ കണ്ടില്ലേ. ഇതിൽ വെള്ളമുണ്ട് അത്യാവശ്യം. ഇതെനിക്ക് തോന്നുന്നത് വെള്ളം ശേഖരിക്കണേന്ന് തോന്നട്ടാ. ഇതിൽ നിന്ന് എനിക്ക് തോന്നുന്നത് പമ്പ് ചെയ്തിട്ടാന്ന് തോന്നുന്നു ഓരോ വീടുകളിലേക്ക് എത്തണേന്ന് തോന്നുന്നു. അല്ലെങ്കിൽ കൃഷിക്കും കാര്യങ്ങൾക്കും ഇതായിരിക്കും യൂസ് ചെയ്യണം. പക്ഷേ ഇവിടെ അങ്ങനെ വെള്ളത്തിനൊന്നും വലിയ പ്രശ്നമുള്ള സ്ഥലമല്ല കേട്ടോ. എവിടെ പോയി കഴിഞ്ഞാലും നമ്മുടെ video കണ്ടിട്ടുള്ള ആൾക്കാരല്ലേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട് വെള്ളച്ചാട്ടമുണ്ട് പോകണേക്കൊക്കെ. ഭയങ്കര വെള്ളമൊക്കെ ഇഷ്ടം മാതിരി കിട്ടും കേട്ടോ. ലാവിഷാണ്. വെള്ളത്തിനൊന്നും പൈസയും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇവിടെ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇവർക്ക് വെള്ളമൊക്കെ ഫ്രീ ആണ്.
നമ്മൾ തിരിച്ചിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ വന്ന റൂട്ട് ഇതാണ്, പോയ റൂട്ട് അങ്ങോട്ടാണ് കേട്ടോ. ഇനി തിരിച്ച് ഈ വഴിയാണ് നമ്മൾ പോണത്. എൻ്റെ വ്ളോഗിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ തിരുത്താ മാറ്റങ്ങൾ വരുത്തുന്നെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും കുറേ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണ് വ്യത്യാസം അല്ലെങ്കിൽ എന്തൊക്കെയാണ് മാറ്റേണ്ടതെന്നൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ സൈക്കിളിന് അവിടെ എത്തി കേട്ടോ. കണ്ടില്ലേ, അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വീടിൻ്റെ അവിടെ കൂടിയാണ് നമ്മൾ പോണത്. സൈക്കിളിന് അവിടെ എത്തി. ഉഫ്, എല്ലാം സെറ്റാണ് കേട്ടോ. Okay, thank you.
देखिए।
Okay, ठीक है भैया, thank you.
Oil देने से तो
खराब हो गया साइकिल, वर्किंग नहीं है, खराब हो गया।
ओ, अभी खराब हो गया। ऑयल देने से अच्छा होगा।
अच्छा, आइसोल से बनाएगा। ഓക്കെ, ठीक है. അത്യാവശ്യം വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, എന്താ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കിയാ. നമ്മുടെ ഇത്ര നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് വെയിൽ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അടിയിൽ view കാണാൻ പറ്റുമോ നോക്കട്ടെ. ഇപ്പോൾ കോടയും കാര്യങ്ങളൊക്കെ പോകണ്ട കേട്ടോ. എൻ്റെ മോനെ, എന്താ view ആട്ടാ. നമ്മളിതല്ല, ഇതിൻ്റെ ടോപ്പിലാണ് ഇട്ടേക്കണത്. ആ ടോപ്പിൽ നിന്നിട്ടുള്ള വ്യൂവും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ എൻ്റെ പൊന്നോ, ഇത്ര നേരം നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് view കിട്ടിയില്ല കേട്ടാ. ശരിക്കും ഉണ്ടല്ലോ ഒരുപാട് കാണാനുണ്ട് കേട്ടാ, നമ്മൾ വിചാരിക്കണമല്ലല്ല. ശരിക്കും ആ ഒരു view ഇല്ലേ, അത് തെളിഞ്ഞു വന്നിറങ്ങി അടിപൊളി കാഴ്ചയും കാര്യങ്ങളും പറഞ്ഞു കേട്ടാ. പക്ഷേ ഭാഗ്യമില്ലാണ്ടായിപ്പോയിട്ടാ. കാരണം ഇപ്പം നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. മഴയുടെ സീസൺ ആയതുകൊണ്ട് കോടയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട് കേട്ടോ. ആ ഒരു സൈഡൊക്കെ കണ്ടില്ലേ, ഫുള്ള് കോട വന്ന് അവിടെ നിന്ന് ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നത് മുയ്ഫാങ്ങിലെ വാട്ടർ അതോറിറ്റിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് വെള്ളം ശേഖരിക്കണം കേട്ടോ, കുടിവെള്ള ശേഖരണം. കോടയൊക്കെ ഇങ്ങനെ പറന്നങ്ങ് പോണ നോക്കി. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ചെറിയ രീതിയിൽ ക്ലിയറായി വരുന്നുണ്ട്. പക്ഷെ എന്നാലും കോടയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വന്നുണ്ട്. ഇവിടെ നിന്ന് എന്തോ ഒരു view ഉണ്ട് കേട്ടോ, അവിടെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. സൈക്കിളിലാണെങ്കിൽ ബ്രേക്കും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ അത്യാവശ്യം view തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത്രയും കിട്ടൂല കേട്ടോ. അടിയിൽ പിള്ളേർ കളിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ഗ്രൗണ്ടില്ലേ, ആ ഗ്രൗണ്ടാണ്ടത് ഇല്ലേ. ഫുട്ബോൾ പിള്ളേർ ഫുട്ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അധികം ആൾക്കാരൊന്നുമില്ല, ആകെ കുറച്ച് പേരുള്ളൂ. പക്ഷെ നമ്മൾ നേരത്തെ കണ്ട ഗ്രൗണ്ടെല്ലാം തോന്നണം കേട്ടോ. പക്ഷെ അത് അവിടെ ഇല്ല, നമ്മൾ അവിടെ നിന്ന് കുറേ അങ്ങോട്ട് പോകുന്നല്ല. ഇവിടുത്തെ വീട് കാര്യങ്ങൾ കണ്ടില്ലേ, മിക്കതും ഇതേപോലെ മുളയും കാര്യങ്ങളൊക്കെ വെച്ചതായിക്കോട്ടെ. പിന്നെ അതുപോലെ ഓടൊന്നുമില്ല കേട്ടോ. ഇവിടുത്തെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ടാകും. കണ്ടില്ലേ, മേലിലൊക്കെ ഷീറ്റാണ്. ഇത് മുള വെച്ചുണ്ടാക്കിയല്ല കേട്ടോ. ഇത് കണ്ടില്ലേ, മേലിലൊക്കെ ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ടവർ കാണണം കേട്ടോ. പക്ഷെ അത് മര്യാദക്ക് കാണല്ല, ഫുള്ള് കോടയാണ്.
ഇപ്പോഴാണ് ഒന്ന് തെളിഞ്ഞ് കിട്ടിയ കേട്ടാ. കണ്ടില്ലേ, അവിടുത്തെ ആ ഒരു village നമുക്ക് കാണാൻ പറ്റും കേട്ടാ. ഇടയ്ക്ക് കാലാവസ്ഥ നല്ലതായിരിക്കും, ഇടയ്ക്ക് കാലാവസ്ഥ ഭയങ്കര മോശമായിരിക്കും. അതായത് നല്ല കോട വരും. ഇപ്പോൾ കോട ഒന്ന് മാറിയുള്ളൂ കേട്ടോ. ഇപ്പോൾ ദേ അവിടുന്ന് കോട ഇങ്ങനെ വന്നിട്ടിരിക്കണേ, ഇനി ഫുള്ള് മൂടും കേട്ടാ. ഇപ്പോൾ ആ ഒരു village കുറച്ച് കഴിയുമ്പോൾ കാണാൻ പറ്റില്ല കേട്ടോ നമുക്ക്. കണ്ടില്ലേ, ഇപ്പോൾ ഒന്ന് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഈ ഒരു കോട മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ പറ്റൂല കേട്ടോ. ആ കാണുന്നതാണ് ശരിക്കും മുയ്ഫാങ് എന്ന് പറഞ്ഞ village. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാട്ടാ. ഒരു മുയ്ഫാങ് എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, ഇതൊരു 100 വർഷം പഴക്കമുള്ളതെന്നാട്ടതേ. ഇവിടെ കണ്ടില്ലേ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ. നമ്മൾ പോണേക്കണ്ടായിട്ട് ഞാൻ ഇതൊന്നും നോക്കിയിട്ടില്ല കേട്ടാ. ശരിക്കും ഇവിടെ 100 വർഷം പഴക്കമുള്ള ഗ്രാമമുണ്ട് ഇത് മുയ്ഫാങ് എന്ന് പറയുന്ന village. ഇത് ശരിക്കും നമ്മുടെ ഐസോൾ ഡിസ്ട്രിക്റ്റിൽപ്പെട്ട ഒരു ഗ്രാമം കൂടിയാണ് കേട്ടോ. ഇതാണ് ശരിക്കും മുയ്ഫാങ് എന്ന് പറഞ്ഞ village കാര്യങ്ങളൊക്കെ. മറ്റേത് വില്ലേജിന്റെ സ്റ്റാർട്ടിങ് പോയിന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളവിടെ സൈക്കിളും കാര്യങ്ങളൊക്കെ വെച്ചില്ലേ. ഇത് അത്യാവശ്യം വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതെന്തോ ഒരു ഹാളാണ് കേട്ടോ, കമ്മ്യൂണിറ്റി ഹാളും കാര്യങ്ങളൊക്കെയാണിത്. ഗവൺമെൻറ് പ്രൈമറി സ്കൂളാണുള്ളത് ഉണ്ടല്ലേ. പോണോയ്ക്ക് ഇവിടെ ഒരു വിൻഡിങ് മെഷീനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അത് കംപ്ലൈന്റ് ആയി പോകുന്നുണ്ട്. അതിന്റെ ഒരു പങ്കില്ല കേട്ടോ. ബാക്കി രണ്ട് പങ്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നൊക്കെ എന്തോ ഒരു view പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഫുള്ള് കോടയും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, എന്തായാലും പോയി നോക്കാം. പക്ഷെ കാണാൻ പറ്റൂല കേട്ടാ, ഫുള്ള് കോട വന്നിരിക്കണേണ്. ഇതൊക്കെ ഒരു view പോയിന്റ് ആണ്, കിടിലം view പോയിന്റും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ നേരത്തെ കണ്ട view ഇല്ലേ, ആ സെയിം view ആണ് ഇവിടെ നിന്ന് തന്നെ കിട്ടണം. പക്ഷേ ഈ കോട വന്നിരിക്കുന്നോണ്ട് കാണാൻ പറ്റൂല. നല്ല കാറ്റുണ്ട് കേട്ടാ. മഴയൊന്നുമില്ല കേട്ടോ, മഴ ഇപ്പൊ പോയി. ഇന്ന് രാത്രി മഴ പെയ്യും. കാലാവസ്ഥ ഭയങ്കര മോശമുണ്ട്. ഇപ്പൊ 2 ദിവസമായിട്ട് കാലാവസ്ഥ ഭയങ്കര സീനാണ്.